നമസ്കാരം. ടൂറിസം പൊതുമരാമത്ത് മന്ത്രി PA Muhammad റിയാസിന്റെ ഒരു പോസ്റ്റാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. അതായത് വിഴിഞ്ഞം തുറമുഖത്തിന്റെ അടുത്ത ഘട്ട ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ ഈ ഉദ്ഘാടന വേദിയിൽ കയറിയിരുന്നു. ഇദ്ദേഹവും ധനമന്ത്രിയും മുഖ്യമന്ത്രിയുടെ ഭാര്യയും ഉൾപ്പെടെയുള്ള ആളുകൾ സദസ്സിലും ഇരുന്നു. അപ്പം ഞങ്ങളൊക്കെ സദസ്സിലാണ്, അതാ രാജീവ് ചന്ദ്രശേഖർ വേദിയിൽ കയറിയിരിക്കുന്നു, നിങ്ങൾ ക്യാമറ അങ്ങോട്ട് തിരിക്കൂ എന്ന് പറഞ്ഞുള്ള ഒരു വീഡിയോയും ഇദ്ദേഹം ഇട്ട ഒരു പോസ്റ്റും, ഇദ്ദേഹം ഫേസ്ബുക്കിൽ PA Muhammad Riyas എന്ന പേജിൽ ഇട്ട പോസ്റ്റും ഇപ്പോൾ ചർച്ചയാവുകയാണ്. ഈ ഉദ്ഘാടന സംഭവങ്ങൾക്ക്, ഉദ്ഘാടനവും അതുമായി ബന്ധപ്പെട്ട പരിപാടികൾക്കൊക്കെ തന്നെ ആരൊക്കെ എവിടെയൊക്കെ ഇരിക്കണം എന്നുള്ള ഒരു പ്രോട്ടോകോൾ ഉണ്ട്. ഇതിപ്പോൾ രാജ്യം ഭരിക്കുന്ന ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ ദേശീയ പാർട്ടിയുടെ സംസ്ഥാനത്തിന്റെ അധ്യക്ഷനാണ് രാജീവ് ചന്ദ്രശേഖർ. ഇവരൊക്കെ സംസ്ഥാന മന്ത്രിമാരായിരിക്കാം, പക്ഷേ എന്താണ്, ഏതാണ്, എവിടെയാണ്, ആരെയാണ് ഇരുത്തേണ്ടത് എന്ന് കൃത്യമായി അറിയാവുന്ന Prime Minister's Office PMO ആണ് ഈ ഒരു പ്രോട്ടോകോളും പരിപാടികളും പരിപാടികളുടെ കാര്യപരിപാടികളും ഒക്കെ തന്നെ തയ്യാറാക്കിയത്. ഇതിപ്പോൾ റിയാസ് സ്വയം അപഹാസ്യനാകുന്നത് പോലെയാണ് ഇപ്പോൾ ഈ ഒരു പോസ്റ്റിനോടും ഇദ്ദേഹം പറയുന്ന വാർത്തയോടും, അതായത് ക്യാമറ അങ്ങോട്ട് തിരിക്കൂ, വേദിയിൽ ആരൊക്കെയുണ്ട് എന്നുള്ള വാർത്തയോടും ആളുകൾ പ്രതികരിക്കുന്നത്. കാരണം നമ്മളത് കഴിഞ്ഞ ദിവസവും വാർത്ത ചെയ്തിരുന്നു. അതായത് മുഖ്യമന്ത്രിയുടെ ഭാര്യയും മുഖ്യമന്ത്രിയുടെ മകളും, കുറ്റാരോപിതയായ മകളും, ഒരു കേസിൽ പ്രതിയാകാൻ സാധ്യതയുള്ള മകളും, ഒപ്പം തന്നെ ചെറുമകനും ഒക്കെ തന്നെ ഈ വിഴിഞ്ഞം തുറമുഖവുമായി ബന്ധപ്പെട്ട മീറ്റിങ്ങുകളിൽ വലിയ പുള്ളികളായി, വലിയ ആളുകളായി, വലിയ ചർച്ചയ്ക്ക് പങ്കെടുക്കുന്നത് പോലെ, സർക്കാരിന്റെ സംവിധാനങ്ങളിൽ ഭാഗഭാക്കാകുന്നത് പോലെ കയറിയിരുന്ന് ഒക്കെ തന്നെ പങ്കെടുക്കുന്നത് വലിയ വാർത്തയായിരുന്നു, അത് വലിയ ചർച്ചയുമായിരുന്നു. അപ്പോൾ മുഖ്യമന്ത്രിയുടെ ഭാര്യയ്ക്കും പ്രത്യേകിച്ച് പ്രോട്ടോകോൾ ആയിട്ട് അവർക്ക് പ്രത്യേകിച്ച് ബന്ധമൊന്നുമില്ല, അല്ലെങ്കിൽ ഇത്തരം സംഭവങ്ങളിൽ മുഖ്യമന്ത്രിയുടെ ഭാര്യ പങ്കെടുക്കണം, കുടുംബം പങ്കെടുക്കണം എന്ന് പ്രോട്ടോകോളൊന്നുമില്ല, അതിന് നിയതമായ ഒരു എഴുത്തൊന്നുമില്ല. മകളാണെങ്കിൽ നിരവധി കേസുകളിൽ പ്രതിയാകാൻ സാധ്യതയുള്ള ആളാണ്. പിന്നെ പ്രായപൂർത്തിയാകാത്ത ഒരു കുട്ടി. ഇത്രയും പേർ ഈ തുറമുഖവുമായി ബന്ധപ്പെട്ട അതിന്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട മീറ്റിങ്ങുകളിൽ പങ്കെടുത്തത് എന്തിനാണ് എന്ന് അന്ന് നമ്മളും ചോദിച്ചിരുന്നു. അപ്പം അത്തരക്കാർക്ക് പങ്കെടുക്കാമെങ്കിൽ മുഖ്യമന്ത്രിയുടെ ഭാര്യയ്ക്കും അതുപോലെ മകൾക്കും ചെറുമകനുമൊക്കെ ഇത്തരം സർക്കാരിന്റെ മീറ്റിങ്ങുകളിലും തുറമുഖവുമായി ബന്ധപ്പെട്ട ചർച്ചകളിലുമൊക്കെ വലിയ ആളുകളായി പങ്കെടുക്കാമെങ്കിൽ ഒരു രാജ്യം ഭരിക്കുന്ന ദേശീയ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ ഒരു ഉദ്ഘാടനം, കേന്ദ്ര സർക്കാരിന്റെ കൂടി പദ്ധതിയായ ഒരു പദ്ധതിയുടെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് വേദിയിൽ ഇരിക്കുകയോ അല്ലെങ്കിൽ ആശംസാ പ്രസംഗം നടത്തുകയോ ചെയ്താൽ എന്താണ് കുഴപ്പം? നേരത്തെ ഈ കുമ്മനം രാജശേഖരൻ സംസ്ഥാന അധ്യക്ഷനായിരുന്നപ്പോൾ അദ്ദേഹം മെട്രോ റെയിലിന്റെ ഉദ്ഘാടനത്തിന് അദ്ദേഹം കയറി, അത് കുമ്മനടി എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ കളിയാക്കി, അദ്ദേഹം വിളിക്കാതെ വന്നതാണ് എന്നൊക്കെ പറഞ്ഞ്. അതും പ്രോട്ടോകോൾ പ്രകാരം തന്നെയാണ് അദ്ദേഹവും ശ്രീ കുമ്മനം രാജശേഖരനും അന്ന് പോയത്, ആ പരിപാടിയിൽ പങ്കെടുത്തത്. അതുപോലെ തന്നെ പ്രത്യേക പ്രോട്ടോകോൾ പ്രകാരമാണ് രാജീവ് ചന്ദ്രശേഖർ ആ വേദിയിൽ കയറിയിരുന്നത്. അല്ലെങ്കിൽ രാജീവ് ചന്ദ്രശേഖറല്ല, ആരെ വിചാരിച്ചാലും PMO office അനുവദിക്കാതെ ആ വേദിയിൽ കയറിയിരിക്കാൻ പറ്റില്ല.
അതൊന്നും മനസ്സിലാക്കാനുള്ള സാമാന്യ ബോധം പോലും ഇത്രയും പഠിക്കുകയും നിയമം പഠിക്കുകയും ഒക്കെ ചെയ്ത അഡ്വക്കേറ്റ് PA Muhammad Riyas എന്ന സംസ്ഥാന ടൂറിസം പൊതുമരാമത്ത് മന്ത്രിക്ക്, മുഖ്യമന്ത്രിയുടെ മരുമകന് അത്രയും ബോധം പോലും ഇല്ലാതെ പോയി എന്ന് പറഞ്ഞാണ് പലരും ഈ ഒരു പോസ്റ്റിനെ പരിഹസിക്കുന്നത്. എന്തിനാണ് സ്വയം മലർന്നു കിടന്ന് തുപ്പുന്നത്, അല്ലെങ്കിൽ ഇത്തരം പോസ്റ്റുകളിട്ട് ആളാകാൻ നോക്കുന്നത്, ഇത്തരം പോസ്റ്റുകളിട്ട് തങ്ങൾ വലിയ പുള്ളികളാണ്, തങ്ങളെ വേദിയിൽ കയറ്റിയില്ല എന്ന് സ്വയം പറഞ്ഞ് പരിതപിക്കുകയും നിലവിളിക്കുകയും ചെയ്യുന്നത് എന്തിനാണ് എന്ന് ചോദിച്ചുകൊണ്ടാണ് പല പോസ്റ്റുകൾക്ക് ഈ പോസ്റ്റുകൾക്കൊക്കെ തന്നെ കമന്റുകളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. എന്തിനാണ് ഇത്തരം കാര്യങ്ങളിൽ വെറുതെ ആവശ്യമില്ലാതെ കൊച്ചുകുട്ടികൾ വാശി കാണിക്കുന്നത് പോലെ എന്നെ അവിടെ കയറ്റിയില്ല, എനിക്ക് മിഠായി തന്നില്ല എന്ന് പറഞ്ഞ് കുട്ടികൾ വാശി പിടിച്ച് കരയുന്നത് പോലെ ഇത്തരം കാര്യങ്ങളിൽ പറഞ്ഞ് പരിതപിക്കുകയും നിലവിളിക്കുകയും ഒക്കെ ചെയ്യുന്നത് എന്തിനാണ് എന്ന് പലരും ഇദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട്. അദ്ദേഹം എന്ത് മറുപടി പറയും എന്ന് നമുക്കറിയില്ല. എന്തായാലും മുഖ്യമന്ത്രിയുടെ ഭാര്യയും മകളും കൊച്ചുമകനും ഒക്കെ വലിയ മീറ്റിങ്ങുകളിലൊക്കെ കയറിയിരുന്ന് പങ്കെടുക്കുന്ന അത്രയും വരില്ല രാജീവ് ചന്ദ്രശേഖരന്റെ കാര്യത്തിൽ. അദ്ദേഹം 10-20 കൊല്ലത്തോളം രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയ വ്യക്തിയാണ്. അദ്ദേഹം വ്യവസായിയാണ്, വ്യവസായ പ്രമുഖനാണ്. ഒപ്പം തന്നെ ഭാരതീയ ജനതാ പാർട്ടി എന്ന ദേശീയ പാർട്ടിയുടെ, രാജ്യം ഭരിക്കുന്ന പാർട്ടിയുടെ കേരള സംസ്ഥാന അധ്യക്ഷൻ കൂടിയാണ്. BJP നയിക്കുന്ന ഗവൺമെന്റാണ് കേന്ദ്രം ഭരിക്കുന്നത്, നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ അത്തരം ചടങ്ങുകളിലൊക്കെ BJP സംസ്ഥാന അധ്യക്ഷൻ പങ്കെടുക്കും, അത് ഇനിയും പങ്കെടുക്കും. കേന്ദ്രത്തിന്റെ പരിപാടിയാണ്. കേന്ദ്ര ഷിപ്പിംഗ് മന്ത്രാലയവും അദാനി ഗ്രൂപ്പും ഒക്കെ തന്നെയാണ് ഈ പരിപാടിക്ക് മുഖ്യ സംഘാടകത്വം വഹിക്കുന്നത്. കേരള സർക്കാർ അതിന്റെ ഭാഗമാകുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പം എന്ന് പറഞ്ഞ് മോശം എന്നല്ല, തീർച്ചയായിട്ടും കേരള സർക്കാരിന് അതിൻ്റെതായ എല്ലാവിധ പരിഗണനയും അർഹതയും അംഗീകാരവും ഒക്കെ തന്നെ കേന്ദ്രവും ജനങ്ങളും ഒക്കെ നൽകുന്നുണ്ട്. പക്ഷേ ഇത്തരം പരിദേവനങ്ങൾ നടത്തി PA Muhammad Riyas എന്തിനാണ് വിലപിക്കുന്നത് എന്നുള്ള കാര്യം ഇനിയും ആർക്കും മനസ്സിലായിട്ടില്ല.
തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.
Partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം.